മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് നടി സായി ലക്ഷ്മിയെക്കുറിച്ചും അതുപോലെ തന്നെ സീരിയൽ ക്യാമറാമാനായി ജോലി ചെയ്യുന്ന അരുണിനെ കുറിച്ചുമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും മിത്ര എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ചിരുന്ന പത്തൊമ്പത് വയസ്സുകാരിയായ സായി ലക്ഷ്മി സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും പിന്മാറിയത്. ഇത് ആരാധകരെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. ഇപ്പോൾ ഇതിന് പിന്നാലെയുള്ള സത്യാവസ്ഥകളൊക്കെ തന്നെയും കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതേസമയം ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സായി ലക്ഷ്മി മറ്റൊരു പരമ്പരയിൽ അഭിനയിക്കാനിരിക്കുകയായിരുന്നുവെന്നും ആ പരമ്പരയിൽ നിന്നും ഇപ്പോൾ നടിക്ക് പിന്മാറേണ്ടി വന്നിരിക്കുകയാണ് എന്നുമൊക്കെയാണ് വാർത്ത. ഈ വാർത്തയിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് വ്യക്തമല്ല. സായി ലക്ഷ്മിയും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ തന്നെ ക്യാമറാമാനായി ജോലി ചെയ്തിരുന്ന അരുണും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന സാഹചര്യത്തിലും വലിയ വിമർശനങ്ങൾ താരങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന സാഹചര്യത്തിലും ഇപ്പോൾ യാത്രകളൊക്കെ ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൂടെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കുകയാണ് സായി ലക്ഷ്മിയും അരുൺ രാവണും. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇരുവരും യാത്രകളൊക്കെ ചെയ്തുകൊണ്ട് അതിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അരുൺ രാവൺ ഇതിനു മുൻപ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നു. നടി മൃദുല വിജയിയുടെ സഹോദരിയായിരുന്നു അരുൺ രാവൺ ആദ്യം വിവാഹം കഴിച്ചത്. ഈ വിവാഹബന്ധത്തിൽ അരുണിന് ഒരു മകളുമുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അരുൺ രാവണും ഭാര്യയായിരുന്ന പാർവതിയും തമ്മിൽ വേർപിരിഞ്ഞത്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പത്തൊമ്പത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയാണ് മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി. സായി ലക്ഷ്മി വളരെ തന്നെക്കാൾ പ്രായം കൂടിയ ഒരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലാകുമെന്ന് ഒട്ടും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച പുരുഷനുമായിട്ട്. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ പ്രണയത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും വെളിപ്പെടുത്തിക്കൊണ്ട് സായി ലക്ഷ്മിയോ അതോ അരുണോ രംഗത്തെത്തിയിട്ടില്ല. എങ്കിലും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വരുന്നത്. അതേസമയം നടി ഇപ്പോൾ പ്ലസ് ടു പഠനത്തിന്റെ തിരക്കിലാണ്. പ്ലസ് ടുവിന്റെ എക്സാം ആയിരിക്കുകയാണ്. പ്ലസ് ടു എക്സാം എഴുതിന്റെ തിരക്കിന്റെ ഭാഗമായിട്ടാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും പിന്മാറിയത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജവാർത്തകൾ വിശ്വസിക്കാതെയും വ്യാജവാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.